Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
ആഹാരം വെട്ടി വിഴുങ്ങിട്ട് വന്ന് കിടക്കുവോ, പാത്രം പോലും കഴുകാതെ. മോളെ മഞ്ജു, നിനക്കെന്താ നീ കഴിച്ച പാത്രമെങ്കിലും കഴുകി വെച്ചാല്?
അതൊക്കെ അമ്മായി തന്നെയല്ലേ ചെയ്യുന്നത്.
അതെന്താ നിനക്ക് ചെയ്താ?
ഇവിടെ നടക്കുന്നതൊക്കെ ഞാനും കാണുന്നതാ അമ്മായി. സ്വാതി കഴിച്ച പാത്രം പോലും അവൾ കഴുകി വെക്കാറുണ്ടോ?
അവളെ നിന്നെക്കാളി ഇളയതാ. നീ ഈ വീട്ടിലെ മരുമകളാ.
നാളെ അവളും ഒരു വീട്ടിലെ മരുമകളാവേണ്ടതല്ലേ? അപ്പൊ അവൾക്കും ഇതൊക്കെ ചെയ്ത് പഠിക്കാമല്ലോ.
നീ ഈ വീട്ടിലേക്ക് വന്ന ശേഷം എന്റെ ജോലിഭാരം കൂടിയെന്നല്ലാതെ എനിക്ക് ഒരു പ്രയോജനവും ഇല്ല. ഉച്ചയ്ക്കായാലും രാത്രിയായാലും നിനക്ക് വേണ്ട കറികളുടെ ലിസ്റ്റ് എനിക്ക് തരുമല്ലോ. എന്നാൽ എന്തെങ്കിലും അരിയാനോ പിടിക്കാനോ പറഞ്ഞാ അതൊട്ടും അറിയത്തൂല്ല. ഇങ്ങനെയായ എന്തു ചെയ്യും?
എന്താ അമ്മ ഇത്? ഇപ്പൊ ഏത് നേരം നിങ്ങൾ തമ്മിൽ വഴക്കാണല്ലോ.
ഞാൻ എന്റെ വീട്ടിൽ പോയി നിക്കണമെങ്കിൽ നിക്കാം. പിന്നെ അവിടെ രണ്ടെണ്ണത്തിനെ കാണാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാ അങ്ങോട്ട് പോവാത്തത്.
ഈ രീതിയിലാണ് നിന്റെ പോക്കെങ്കി ചിലപ്പോ നിന്റെ വീട്ടിലേക്ക് തന്നെ പോകേണ്ടി വരും. അല്ലെങ്കിലെടാ, നീ ഇവിടെ അടുക്കളപ്പണി അറിയാവുന്ന ആരെങ്കിലും ജോലിക്ക് വെക്ക്. എനിക്ക് വയ്യ ഈ വീട്ടിലെ ജോലിക്കാരിയാവാൻ.
എന്റെ മഞ്ജു, നീ അമ്മയുടെ അടുത്ത് പോയി നിന്ന് ഒരു സവാളയോ തക്കാളിയോ എടുത്ത് കീറിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളത്.
സവാള അരിഞ്ഞ് എന്റെ കൈ മുറിയും.
ഓ
അമ്മയ്ക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിലേ മൊബൈലിലൊന്ന് ടച്ച് ചെയ്താൽ മതിയല്ലോ.
ആ
വേണ്ട ഫുഡ് ഇവിടെ എത്തില്ലേ?
ആ ഈ മൊബൈൽ ഞെക്കി ഞെക്കി കടക്കാരായിക്കൊണ്ടിരിക്കുക ഇപ്പൊ നമ്മുടെ നാട്ടിലെ ആണുങ്ങൾ പലരും.
കഴിവില്ലാത്ത ആണുങ്ങളെന്ന് പറ. കഴിവുള്ളവർക്കേ ഒരു കുഴപ്പവും ഇല്ല. എന്റെ വീട്ടിലായിരുന്നപ്പോഴേ വെറുതെ ഓർഡർ ഇട്ട് ഡൈനിങ് ടേബിളിന്റെ മുന്നിൽ പോയിരുന്നാ മതിയായിരുന്നു. ഇതുകൊണ്ട് തന്നെയാ ഇന്നത്തെ കാലത്ത് പെമ്പിള്ളാർക്കൊന്നും കല്യാണത്തോട് താല്പര്യമില്ലാത്തത്.
അവള് നിങ്ങളെ പെങ്ങളെ മോളായിരിക്കും എന്ന് കരുതി അവളെ ഇവിടുത്തെ രാജകുമാരിയായിട്ട് വാഴിക്കാനൊന്നും പറ്റില്ല.
അവൾ ഇങ്ങോട്ട് കേറി വന്നതല്ലേ ഉള്ളൂ സീമന്തിനി.
കേറി വന്നിട്ട് കൊറേ ആയി. ഒന്ന് രണ്ട് ദിവസം അടുക്കളയിൽ വന്നു നിന്ന് എന്തെങ്കിലുമൊക്കെ പഠിക്കണമെന്ന് പറഞ്ഞപ്പോ അവള് പറയാ അടുക്കളയുടെ മണം അവക്ക് തീരെ പിടിക്കത്തില്ലെന്ന്. അവിടുന്ന് എന്തെങ്കിലും ഉണ്ടാക്കി മുന്നിൽ കൊണ്ടുവന്ന് വച്ചു കൊടുത്താ അതിന്റെ മണത്തിനൊന്നും അവക്ക് ഒരു കുഴപ്പമില്ല, ഇഷ്ടം പോലെ കഴിച്ചോളൂ.
എടി സീമന്തിനി, മേഘരെ മഞ്ജു കല്യാണം കഴിച്ചതാണ് കണ്ണന്റെ പിണക്കത്തിന് കാരണം. എങ്കിലും അവളോടവന് ഉള്ളിന്റെ ഉള്ളിൽ സ്നേഹം കാണും. അതുകൊണ്ട് അവൾക്ക് കൊടുക്കാനുള്ളതൊക്കെ അവൻ കരുതി വെച്ചിട്ടുണ്ടാവും. അതൊക്കെ ഏതെങ്കിലും അക്കൗണ്ടിൽ ഭദ്രമായി കിടക്കുന്നുണ്ടാവുന്നാ ഞാൻ പറഞ്ഞത്.
ഇനി അതും സ്വപ്നം കണ്ടോണ്ടിരുന്നോ? നിങ്ങൾ എന്താ മനുഷ്യ ഈ പറയുന്നത്? ഒരുത്തന്റെ ജോലി പോയി, അവനിനി ഒരു ജോലി കണ്ടെത്തണ്ടേ? അല്ലെങ്കിൽ കുറച്ചു ദിവസം കൂടെ കഴിയുമ്പോഴേ മോനും മരുമോക്കും കൂടെ ജീവിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
അതൊക്കെ ശരിയാക്കാ വഴി.
എന്ത് ശരിയാവുന്ന നിങ്ങളീ പറയുന്നത്? ഒരുത്തിയാണെങ്കിൽ കണ്ണന്റെ മേൽ പിടി മുറുക്കിക്കൊണ്ടിരിക്കുക. അവള് നിങ്ങളുടെ അനന്തരവൾക്ക് എന്തെങ്കിലും കൊടുക്കാൻ സമ്മതിക്കത്തില്ല. അല്ലെങ്കിൽ എല്ലാരും കൂടെ പോയി അവളുടെ കൈയും കാലും പിടിക്കണം. കല്യാണത്തിന് സ്വർണ്ണക്കടയിൽ പോയി സ്വർണം എടുക്കാൻ ചെന്നപ്പോ അതല്ലേ സംഭവിച്ചത്? മഞ്ജുവിന് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒന്ന് എടുക്കാൻ പറ്റിയോ?
എന്ത് ചെയ്യാനാ, ഞാൻ തന്നെ ഇടനിലക്കാരനായിട്ട് നിന്ന് നടത്തിയ കല്യാണമില്ലയോ, അതെനിക്ക് തന്നെ വള്ളിയായി.
നിങ്ങളുടെ അനന്തരവള് എനിക്കും.